ഹലോ, നമസ്കാരം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറയുന്നത് ദുബായ് ക്രീക്ക് ഹാർബറിലാണ്. ഇതെന്ന് വെച്ചാൽ ആക്ച്വലി ഡെവലപ്പ് ചെയ്യുന്ന വരുന്നൊരു ഏരിയ അല്ലേ,
അണ്ടർ കൺസ്ട്രക്ഷൻ ആണ്.
ഒത്തിരി ഡെവലപ്പ് ചെയ്ത് വരുന്നതാണ്. നമ്മുടെ ദുബായ് മറീനയൊക്കെ പോലെ ഡെവലപ്പായി വരും ഭാവിയിൽ. ഭയങ്കര സ്റ്റൈലാണ്. ഇപ്പം തന്നെ ജസ്റ്റ് ഡെവലപ്പായിട്ടുള്ളതിനും കുറച്ച് ക്രീക്കും വന്നിട്ടുണ്ട്. മീൻസ് ഒരു ചെറിയ ബോട്ടൊക്കെ ഇട്ടിട്ടാണ് സംഭവമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊരു നമ്മുടെ പൈറേറ്റ് ഓഫ് കറീബിയനിലെ ബോട്ടിൻ്റെ ലുക്കിലൊക്കെ ഉള്ളൊരു ബോട്ട് പോലത്തെ കേട്ടോ.
ഒരു ബോട്ട് ഇവിടെ കയറ്റി ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാഴ്ച നമ്മൾ കാണിക്കുന്നതായിരിക്കും.
നമ്മുടെ AJ വ്ളോഗ്സിലെ അജീഷും വൈഫ് ഹസ്നയും കൂടെ ചേരുന്നതായിരിക്കും.
അതെ,
അജീഷാണ് ആക്ച്വലി ഇന്നിവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചത്. അപ്പോൾ പുള്ളി ഓൺ the way ആണ്, എത്തിയിട്ടില്ല ഇതുവരെ. അത് കഴിഞ്ഞ് ലൊക്കേഷൻ മാറി വേറെ വല്ല വഴിക്ക് പോയെന്ന് നമുക്കും അറിയില്ല. അപ്പോൾ അതാണ് ബാക്കി കാഴ്ചകൾ വഴിയേ കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഇവിടെ?
കൊള്ളാം കേട്ടോ. പിള്ളേർക്ക് കളിക്കണ കുറേ റൈഡ്സ് ഉണ്ട്.
ഞങ്ങളെ പോസ്റ്റ് എടുപ്പിച്ചിട്ട് ഇത് ഇപ്പോൾ അജീഷ് ബ്രോയും വൈഫും കൂടി വരുന്നുണ്ട്.
മന്ദം മന്ദം വരുന്നുണ്ട്.
നൈസ് മന്ദം വരുന്നുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഹലോ, വഴി തെറ്റിയോ?
ചെറുതായി ലേറ്റായി.
ചെറുത്
അപ്പൊ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ക്രീക്ക് ഹാർബറിൻ്റെ ഇവിടെ സൺസെറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് സൺസെറ്റ്.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഞങ്ങളെ കാണുന്നതിനേക്കാളും കൂടുതൽ സൺസെറ്റൊക്കെ ആയിരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുക. കാരണം എന്ന് പറഞ്ഞാൽ ദുബായിയുടെ സ്കൈലൈൻ നല്ല അടിപൊളിയായിട്ട് നല്ല വിഷ്വൽ ബ്യൂട്ടിയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒക്കെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. അജീഷ് ബ്രോയും അസ്നയും കൂടി നല്ല കിടിലനായിട്ട് സിനിമാറ്റിക് ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അജീഷ് ബ്രോയുടെ വീഡിയോയുടെ വ്ളോഗ്സിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര സിനിമാറ്റിക് ഷോട്ട്സാണ് കൂടുതൽ. നിങ്ങൾ അജീഷ് ബ്രോയുടെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അത് തന്നെ സിനിമാറ്റിക് വ്ളോഗ്സിൻ്റെ ആളാണ് ഫുള്ള്. അപ്പോൾ അത് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലിടാം. അജീഷ് ബ്രോയുടെ ചാനൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അതുപോലെ നമുക്ക് ഇതിൻ്റെ കണ്ടെയ്നർ പോലത്തെ ഇതിട്ടിട്ട് ഷോപ്സൊക്കെ ഉണ്ട്. അതിൻ്റെ മേളിലേക്ക് ഇപ്പോൾ കയറാൻ പറ്റും. അത് കയറി കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് അജീഷ് ബ്രോയും ഹസ്നയും എങ്ങനെയാണ് വ്ളോഗിങ്ങിലേക്ക് വന്നതും അപ്പോൾ അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ എത്ര നാളായി യൂട്യൂബിൽ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയതും ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായെന്നൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അവരിലേക്ക് പോയി നോക്കാം.
ഹായ്.
ഹായ്.
അപ്പോൾ എന്നുപോലാണ് ഇപ്പോൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയത് എന്നാണ്?
ആ ഓക്കെ, ഞാൻ പറയാം. ഞാൻ ഇന്നേക്ക് ഓൾമോസ്റ്റ് ഒരു 8 months channel തുടങ്ങിയിട്ട്. ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ വീഡിയോസ് എന്തിടണമെന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞാൻ കുറേ സെർച്ച് ചെയ്തത്. അതായത് malayalam യൂട്യൂബേഴ്സ് ഇൻ ദുബായ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ എനിക്ക് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത് ഒന്ന് മോ വ്ളോഗ്സ് ആണ്. പിന്നെ malayalam അല്ല, സോറി, വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നൊരു പേരാണ് മോ വ്ളോഗ്സ്. അതിനുശേഷം പിന്നെ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ദുബായിലുള്ള മിഥുൻ വി ശങ്കർ ആയിരുന്നു. ആളുടെ വീഡിയോ ഒരുപാട് കണ്ടിരുന്നു. പിന്നെ അതിനുശേഷം കേരളത്തിലെ വ്ളോഗേഴ്സിനെ നോക്കുമ്പോൾ സുജിത് ഭക്തൻ, ഇബാദ് റഹ്മാൻ അവരെയൊക്കെ കണ്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷമാണ് ഞാനും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുകൂടാന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലേക്ക് വരുന്നത്. അതിനു മുമ്പ് ഞാൻ പോകുന്ന സ്ഥലങ്ങളും കാണുന്ന കാഴ്ചകളൊക്കെ ഞാൻ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും ഇൻസ്റ്റാഗ്രാം പോസ്റ്റൊക്കെ ആയിട്ട് ഇടും. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിനക്ക് ഇങ്ങനെ ഒരു മ്യൂസിക്കൊക്കെ ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കി എടുത്തുകൂടാന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഒരെണ്ണം ഇറക്കിയപ്പോൾ അത് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. ഇപ്പോൾ അറൗണ്ട് ഒരു 75 വീഡിയോസോളം നമ്മൾ ഇട്ട് കാണുമല്ലേ.
കേട്ടോ,
വ്ളോഗായിട്ട് 75ഓളം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അല്ലാണ്ടും കുറേ വീഡിയോസ് ഉണ്ട്, അതൊന്നും ഞാൻ കൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ബ്രോ പറഞ്ഞ പോലെ ബ്രോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാം സംഭവങ്ങളൊക്കെ, എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത് ജസ്റ്റ് നോർമൽ വിഷ്വൽസ് അല്ല, ഞാൻ എടുക്കുന്നത് iPhone 8-ലാണ്. അതൊരു സിനിമാറ്റിക് വ്ളോഗായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്തിട്ട്.
ഞാൻ വിത്ത് ഗിംബോ.
With DJI Osmo Mobile 2 പറഞ്ഞൊരു ഗിംബൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഫിലിമോറയാണ് യൂസ് ചെയ്യുന്നത്. അത് ബിഗിനേഴ്സിന് ഭയങ്കര യൂസ്ഫുള്ളായ ഒരു സോഫ്റ്റ്വെയർ ആണ് ഈ ഫിൽമോറ.
ഹസ്ന എന്നുപോലാണ് പിന്നെ വ്ളോഗിങ്ങിലെ കൂടെ അജീഷിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ
ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് ഞാൻ അജിയുടെ പിന്നാലെ തന്നെ ഉണ്ട്.
ഓക്കെ, ഞാൻ ഓക്കെ പറഞ്ഞ. അതെ, എന്നെ വിട്ടു പോയിട്ടില്ല.
അതുകൊണ്ട് അജി തുടങ്ങിയപ്പോ തന്നെ ഞാനും
അതെ,
കൂടെ
അതില്
ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ ദുബായിൽ വന്നതിന് ശേഷമാണ് ഞാൻ വ്ളോഗിങ് തുടങ്ങുന്നത്. അപ്പോൾ വൈഫും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വൈഫിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. പിന്നെ എനിക്ക് ബിഗിനിങ്, അതായത് ഇപ്പോഴും ഒരു ബിഗിനറാണ്, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വൈഫാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ ഇരിക്കുമ്പോഴും വീട്ടിലിരുന്ന് എഡിറ്റ് ചെയ്യുമ്പോഴൊന്നും നമുക്ക് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ.
പിന്നെ വൈഫ് പാട്ട് പാടുന്ന അല്ലേ?
വൈഫ് പാട്ട് പാടും. വൈഫ് പാട്ട് പാടിപ്പിച്ചിട്ട് ഞാൻ 2 വീഡിയോസ് എടുത്ത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതും റിജോ ബ്രോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം, അതും കയറി ചെക്ക് ചെയ്തോളൂ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നല്ല തിരക്ക് കുറഞ്ഞ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, വലിയ തിരക്കില്ലാണ്ട് തന്നെ ചെയ്യാൻ പറ്റും.
വലിയ തിരക്കില്ല. പിന്നെ ഈവൻ ഇന്ന് ഫ്രൈഡേ ആയിട്ട് കൂടി.
അതെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ,
പിള്ളേർക്ക് കളിക്കാനും അതുപോലെ ഫാമിലിയായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ടൈം പാസിനായിട്ട് വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. പിന്നെ വരേണ്ട കാര്യം ഒത്തിരി ഷോപ്സ് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കുടിക്കാനും തിന്നാനൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. അതുപോലെ അജീഷും ഹസ്നയും കൂടി ഇവിടെ വേറെ സിനിമാറ്റിക് ഷോട്ടൊക്കെ എടുത്ത് നടക്കുന്നു കണ്ട പുറകിലെ. അപ്പോൾ ചിക്കു,
Allons plonger vers les ciels de Méditerranée. Allons plonger.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം തന്നെ അജീഷിൻ്റെയും ഹസ്നയുടെയും ചാനൽ നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്തൊന്ന് എനിക്ക് അറിയണമെങ്കിൽ നിങ്ങൾ റിജോസ് കാ ദോസ്ത് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഒരു മെസ്സേജ് ഇടുക.
അതെ,
ചുമ്മാ പറഞ്ഞാണ്, നിങ്ങൾ കമൻറ്റ് ഇട്ടില്ലെങ്കിലും മെസ്സേജ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വീഡിയോസ് കാണാൻ വർത്തായിരിക്കും.
കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ
അതെ, നല്ല സിനിമാറ്റിക് ഷോർട്സ് ഒക്കെയാണ്. നമ്മളെ എന്താ പറയുക, നമ്മളെ ഭയങ്കര ക്ലാസിക് വ്യൂവിലൊക്കെയാണ് അജീഷ് ബ്രോയുടെ ചാനലിൽ വരുന്നത്. ഭയങ്കര സ്റ്റൈലിലെ വീഡിയോസാണ്.
അതെ.
ഏതായാലും കയറി ചെക്ക് ചെയ്യുക. നിങ്ങൾ എന്നിട്ട് കയറി ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ good night and good bye from all of us.